സുന്ദരഗ്രാമം എന്ന് പ്രഖ്യാപിച്ചിട്ട് ഇപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞു. ഈ സുന്ദരഗ്രാമം എന്ന് അതൊരു സർവേക്കാരെടുത്ത് ഇട്ട ശേഷം സർക്കാരും ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ തന്നെ അതിന് കൂടുതൽ പ്രോത്സാഹനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ കലക്ടറും എം എൽ എയും പഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടെയുള്ളവർ ഈ സ്ഥലത്ത് വന്ന് വിസിറ്റ് ചെയ്ത് അതൊക്കെ ലോകം മുഴുവനും കണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മേഖലയ്ക്ക് ഒരു ആകർഷണം വന്ന് ജനങ്ങളൊക്കെ വരാൻ തുടങ്ങിയത്. അതിനുശേഷം ഒന്ന് രണ്ട് അപകടങ്ങളൊക്കെ സംഭവിക്കുകയും യോഗങ്ങളൊക്കെ നടക്കുകയൊക്കെ ഉണ്ടായി. അപ്പോൾ കലക്ടറും എം എൽ എയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ കൂടിയിട്ടുള്ള കഴിഞ്ഞ വർഷം കൂടിയ കഴിഞ്ഞ വർഷം കൂടിയ യോഗത്തിൽ പറഞ്ഞത് സീതാർകുണ്ട് ഭാഗത്തേക്ക് നിയന്ത്രണമായിട്ട് ടൂറിസ്റ്റുകളെ കയറ്റി വിടുകയും ഈ വെള്ളരിമേട്ടിൽ ടൂറിസ്റ്റുകളെ കയറ്റി വിടാൻ പറ്റാത്തൊരു സംവിധാനം ഉണ്ട് എന്നാണ് അന്ന് പറഞ്ഞത്. അപ്പം അങ്ങനെ വെള്ളരിമേട് അപകടമായിട്ടുള്ള സ്ഥലമാണ്, ഫോറസ്റ്റിൻ്റെ അടുത്ത്, പഞ്ചായത്തിൻ്റെ കൺട്രോളിലല്ല, ഫോറസ്റ്റിൻ്റെ കൺട്രോളാണ്. ഫോറസ്റ്റുകാർ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയും ഇവിടെ ഒരു യോഗം പഞ്ചായത്തിൽ മഴക്കാലവുമായിട്ടുള്ള ദുരിതത്തെക്കുറിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതി ഒരു യോഗം യോഗം കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ യോഗത്തിൽ അന്ന് ഫോറസ്റ്റുകാർ റിപ്പോർട്ട് ചെയ്തത് സീതാർകുണ്ടിൽ രണ്ട് മൂന്ന് വാച്ചർമാരെയൊക്കെ നിർത്തിയിട്ടുണ്ട്, നിയന്ത്രിക്കുന്നുണ്ട്. വെള്ളരിമേട്ടിലും അതുപോലെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്, ആളുകളൊന്നും കയറ്റി വിടുന്നില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഇതുകൊണ്ട് ഇന്നലെ മൂന്ന് മരണമായി ഇവിടെ സംഭവിക്കുന്നു. ഇത് ഈ കാണുന്ന ആ ഒഴുക്കുണ്ടല്ലോ, ആ ഒഴുക്കിൻ്റെ അവിടെ പോയി വീണ് കഴിഞ്ഞാൽ പിന്നെ പിടിക്കാൻ കിട്ടില്ല.
പതിനേഴാം വാർഡ് മെമ്പറും കൂടി ഇരിക്കുന്നു. മെമ്പർക്ക് എന്താ പറയാനുള്ളത്?
കൊല്ലങ്കോട് സുന്ദരഗ്രാമമായി പ്രഖ്യാപിച്ചിട്ടും അതിലെ ജനങ്ങളുടെ ജനപ്പരിപ്പ് കൂടുതൽ ആൾക്കാർ ഇങ്ങോട്ട് ആകർഷിക്കുമ്പോൾ അതിൻ്റെതായ രീതിയിലുള്ള ഒരു സംരക്ഷണം, സുരക്ഷിതത്വം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. വാഗ്ദാനങ്ങളല്ലാണ്ട് ഒരു രീതിയിലും ജനങ്ങളുടെ ജീവന് വില കൽപ്പിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു സംരക്ഷണവും സർക്കാർ ഇതുവരെയും ചെയ്യുന്നില്ല. ആവശ്യമായ വാച്ചർമാരെ വെക്കുകയോ അല്ലെങ്കിൽ ഇവിടുന്ന് മുകളിലോട്ട് കയറുമ്പോൾ അവർക്കുള്ള അവരുടെ ജീവന്റെ സംരക്ഷണം നൽകുന്ന രീതിയിലുള്ള സന്ദേശം വല്ലതും അറിയിക്കുകയോ ഒരു രീതിക്കും അവർ ഇതിന് മുൻകൈ എടുക്കുകയോ ചെയ്യുന്നില്ല. മീറ്റിംഗ് നടക്കുക, അവർ റിപ്പോർട്ട് എഴുതുക എന്നല്ലാതെ ഒരു രീതിയിലും സംരക്ഷിക്കുന്നില്ല. അപ്പോൾ ജനങ്ങളുടെ ജീവന് ഏറ്റവും നല്ല രീതിയിലുള്ള സംരക്ഷണം കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഒരു വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
അപ്പൊ ഇതാണ് ഈ പ്രദേശം, വെള്ളരിമേട് നിൽക്കുന്ന പ്രദേശത്തുള്ള വാർഡ് മെമ്പർ. നമ്മൾ എത്രാമത്തെ വാർഡാണത്?
പതിനാറാം വാർഡ് മെമ്പർ കേഷൻ.
പതിനാറാം വാർഡ് മെമ്പർ ഷമ്മുവേട്ടൻ ഷമ്മുവേട്ടനാണ് സംസാരിച്ചത്. പതിനേഴാം വാർഡിന്റെ ബുഷറ നാസറാണ് സംസാരിച്ചത്. ഇവിടെയുള്ള പ്രവർത്തകരും നാട്ടുകാർക്കൊക്കെ പറയാനുള്ളത്, ഒരു ദിവസം തികയുന്നതിന് മുമ്പാണ് ഒരു വിലപ്പെട്ട ഒരു ജീവൻ, രണ്ട് കുഞ്ഞു മക്കളുടെ ഒരു അച്ഛൻ മരണപ്പെട്ടു പോകുന്നത്. ആ ബോഡി ഏറ്റവും മുകളിൽ നിന്ന് കൊണ്ടുവരാൻ തന്നെ ഏകദേശം മുക്കാൽ മണിക്കൂറോളം സമയമെടുക്കും. ജീവനുണ്ടോ ഇല്ലയോ എന്ന് പോലും തിരിച്ചറിയാതെ താഴെ കൊണ്ടുവന്ന് ഏറ്റവും അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കുക. അപ്പൊ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, മുകളിലേക്ക് കയറാതെ താഴെ തന്നെ നിന്ന് ഈ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട്, മെമ്പർ പറഞ്ഞ പോലെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് പ്രകൃതിയെ മലിനമാക്കാതെ ശല്യപ്പെടുത്താതെ തിരിച്ചു പോകാനുള്ള ഒരു സംവിധാനം നമ്മൾ വരുന്നവരുടെ കൂടെ ഉത്തരവാദിത്വമാണ്. പിന്നെ പഞ്ചായത്തിനോട് പറയാനുള്ളത്, വനംവകുപ്പിനോടും പറയാനുള്ളത്, വേണ്ടത്ര വാച്ചർമാരെ ഇവിടെ നിയോഗിക്കണം. വെറുതെ ബോർഡ് വെച്ച് വെറുതെ എഴുതി വെച്ചതുകൊണ്ടായില്ല. വാച്ചർമാരെ വെച്ച് കർശനമായിട്ടുള്ള നിയന്ത്രണം കൊണ്ടുവരണം. മുകളിലേക്ക് ഒരാളെയും കയറ്റി വിടരുത്. അങ്ങനെ കയറി പോകുന്നവരുണ്ടെങ്കിൽ കൃത്യമായ നിയമപരമായിട്ട് അവർക്ക് എന്താണോ ശിക്ഷ നൽകാൻ പറ്റുക അത് നൽകണം.
ആ വെള്ളരിമേട് പാറ എന്ന് പറയുന്നുണ്ടല്ലോ, അത് വെള്ളം ഉണ്ടെങ്കിലും വെള്ളം ഇല്ലെങ്കിലും ആ പ്രദേശത്ത് കാല് തെന്നി വീണാൽ പിന്നെ പിടിക്കാൻ കിട്ടില്ല.
ഒറ്റ കുത്തനെയാണത്.
ആ ഒരു ചരിവാണ്, പാറ ഭയങ്കര മിനുസമാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവിടേക്ക് പോണത് ആദ്യം നിരോധനം ഏർപ്പെടുത്തണം. ആ പാറ മേലേക്ക് പോകുന്നത് നിരോധനം ഏർപ്പെടുത്തണം. അല്ലെങ്കിൽ പിന്നീട് ഘട്ടം ഘട്ടമായിട്ട് അവിടെ കമ്പി വേലിയൊക്കെ കെട്ടിയിട്ട് അത് വീഴുന്നതിൽ നിന്ന് പ്രൊട്ടക്ഷൻ ചെയ്യാനുള്ള സംവിധാനം ബാരിക്കേഡ് സ്ഥാപിക്കുക തന്നെ വേണം.
ബാരിക്കേഡ് നിർമ്മിക്കണം.
എന്തെങ്കിലും വെച്ചിട്ടല്ല, ബാരിക്കേഡ് സ്ഥാപിച്ച് നമുക്ക് ടൂറിസം ആളുകളെ വരുന്നതിന് ഒരിക്കലും നമ്മൾ നിരുത്സാഹപ്പെടുത്താൻ പാടില്ല. അത് തീർച്ചയായിട്ടും വേണ്ടതാണ്.
നമ്മൾ ഈ ഗോവിന്ദമലയ്ക്ക് കയറി പോകുന്ന സ്ഥലം തന്നെ
ഗോവിന്ദാമലയ്ക്ക് ഗോവിന്ദമലയ്ക്ക് കയറി പോണതിന്റെ ഈ പാറയിൽ കൂടെയാണ് കയറി പോകുന്നത്.
ഈ പാറയിൽ കൂടെയാണ് കയറി പോകുന്നത്.
ഗോവിന്ദാണ് പാറ വഴിക്ക് വീണാൽ കാല് തന്നെയെ പിന്നെ പിടിക്കാൻ കിട്ടില്ല. ആ മഴയാകുമ്പോൾ കുറച്ചുകൂടെ കൂടുതൽ വഴുക്കലുണ്ടാവും.